ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കർക്കിടക മാസം ഹൈന്ദവ ഭവനങ്ങളിൽ രാമായണം പാരായണം ചെയ്യപ്പെടുന്ന ഒരു മാസമാണ്. വിശുദ്ധ റമദാൻ മാസത്തിൽ മുസ്ലിംകൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് പോലെ വിശേഷാവസരങ്ങളിൽ ക്രൈസ്തവ സഹോദരന്മാർ ബൈബിൾ പാരായണം ചെയ്യുന്നത് പോലെ കർക്കിടക മാസത്തിൽ മലയാളക്കരയിലെ സഹോദരങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങൾ രാമായണം പാരായണം ചെയ്യാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിൽ പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ ഞാൻ ബി എഡിന് പഠിക്കുന്ന സമയത്ത് എൻ്റെ സഹപാഠിയായിരുന്ന ശ്രീരാജിൻ്റെ കൂടെ ഈ രാമായണ പാരായണത്തിൽ പങ്കെടുത്തത് എൻ്റെ ഓർമ്മയിൽ ഇന്നും ഓരോ കർക്കിടക മാസത്തിലും കടന്നു വരുന്ന ഒരു മനോഹരമായ സ്മൃതിയാണ്. അന്ന് ഏത് ഭാഗമാണ് പാരായണം ചെയ്തത് എന്നെനിക്കറിയില്ല. അവർ ഓരോ കുടുംബങ്ങളിലായി മാറി മാറി ഇത് പാരായണം ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ എന്നെയും എൻ്റെ കൂടെ ഞങ്ങൾ താമസിച്ചിരുന്ന മറ്റ് സഹപാഠികളെയും കൂട്ടിയിട്ടാണ് ശ്രീരാജ വീട്ടിൽ പോയത്. ഞങ്ങളത് കേൾക്കാൻ പോയതായിരുന്നു. പക്ഷേ ഞങ്ങളെയും കൂട്ടത്തിലിരുത്തി ആ രാമായണത്തിലെ ഏതാനും വരികൾ ഞങ്ങളെ കൊണ്ടും അവിടെ നിന്ന് പാരായണം ചെയ്യിച്ചത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. അതിൻ്റെ കഥാസന്ദർഭം ഏതാണെന്നൊന്നും അന്നെനിക്ക് മനസ്സിലായിരുന്നില്ല. ഏതായാലും ഭാരതീയ കാവ്യങ്ങളിൽ സാഹിത്യ ഭംഗി കൊണ്ടും അവതരണ പൊലിമ കൊണ്ടും മുന്നിൽ നിൽക്കുന്ന കൃതിയാണ് വാൽമീകി രാമായണം. ഇന്ത്യയിൽ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടതും ചർച്ചയിലെ വൈപുല്യം കൊണ്ടും വൈപരീത്യം കൊണ്ടും ശ്രദ്ധേയമായ മറ്റൊരു കൃതി ഉണ്ടായിട്ടേ ഉണ്ടാവുകയില്ല. ശ്രീരാമൻ ദൈവിക അംശമുള്ള ആളാണെന്ന് പറയുന്നവരും രാമായണം ഒരു സാഹിത്യകൃതി എന്ന നിലയിൽ ആസ്വദിക്കേണ്ടതാണ് എന്ന് പറയുന്നവരും അങ്ങനെ പല രൂപത്തിലും രാമായണത്തെ സമീപിക്കുന്ന ആളുകളുണ്ട്. വൈകാരികമായി രാമനെയും രാമായണത്തെയും കാണുന്ന ആളുകളും കൂടി വരുന്നുണ്ട്. രാമായണത്തിലെ കലാഭംഗിയേക്കാൾ അത് ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെക്കാൾ രാഷ്ട്രീയപരമായ ആയുധവും ലാഭവും ആണ് ചില ആളുകൾക്കെങ്കിലും ഈ രാമനും രാമായണവും എന്നുള്ളത് ഈയിടെയായി നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്.
രാമായണം എന്നുള്ളത് രാമന്റെ കഥ മാത്രമല്ല, അത് സീതയുടെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ദശരഥന്റെയും കൗസല്യയുടെയും കൈകേയിയുടെയും ഹനുമാന്റെയും രാവണന്റെയും കഥയാണ്. അതിലെ ഓരോ കഥാപാത്രത്തെയും എടുത്ത് നമുക്ക് നായിക നായകന്മാരുടെ സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ പ്രതിനായക സ്ഥാനങ്ങളിലോ പ്രതിഷ്ഠിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ കഥയുടെ പ്രത്യേകത. അതിരുകവിഞ്ഞ കാമത്തിൽ നിന്നുള്ള ഫലം ഒരിക്കലും സുഖിപ്പിക്കുകയില്ല എന്ന് പഠിപ്പിച്ചു തന്ന ഒരു രാജാവിന്റെ കഥയാണ് രാമായണം. ഒരാൾക്ക് കിട്ടിയ അമൂല്യമായ പ്രസാദം സഹജീവികൾക്ക് വീതിച്ചു നൽകിയ ഒരു രാജ്ഞിയുടെ കഥയാണ് രാമായണം. അതത് സമയത്ത് ഉചിതമായി ദാസിയെപ്പോലെയും സഖിയെപ്പോലെയും സോദരിയെപ്പോലെയും അമ്മയെപ്പോലെയും പെരുമാറിയ ഒരു ഭാര്യയുടെ കഥയാണ് രാമായണം. എന്തും സഹിക്കാനും പൊറുക്കാനും കഴിഞ്ഞ, ദുരന്തങ്ങളേറെയുണ്ടായിട്ടും ആരോടും പരിഭവമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഒരു സ്ത്രീയുടെ കഥയാണ് രാമായണം. സ്വന്തം അവകാശം നേടിയെടുക്കാൻ ഭർത്താവിന്റെ മേൽ വരം എന്ന ആയുധം പ്രയോഗിച്ച് സ്വപുത്രനെ പോലെ വളർന്നവനെ കാട്ടിലേക്ക് പറഞ്ഞയക്കാനും മടി കാണിക്കാതിരുന്ന ഒരമ്മയുടെ കഥ കൂടിയാണ് രാമായണം. ഭർത്താവിൽ തന്റെ അധികാരം സ്ഥാപിച്ചെടുത്ത വാക്കിനും നോട്ടത്തിനും തീവ്രശക്തിയുള്ള ഒരു രാജ്ഞിയുടെ കഥയാണ് രാമായണം. ശരീരത്തെയും മനസ്സിനെയും ജയിച്ച ഒരു യോദ്ധാവിന്റെ കഥയാണ് രാമായണം. പിതാവിന്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ രാജപദവി ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയ ഒരു പുത്രന്റെ കഥയാണ് രാമായണം. രാജ്യവും കൊട്ടാരവും ഭാര്യയും നഷ്ടപ്പെട്ടിട്ടും തളരാതെ മുന്നോട്ട് പോയ ഒരു മനുഷ്യന്റെ വിജയകഥയാണ് രാമായണം. വിജയത്തിൽ അഹങ്കരിക്കാതിരിക്കുകയും പരാജയത്തിൽ തളർന്നു പോകാതിരിക്കുകയും ചെയ്ത ഒരു സ്ഥിതപ്രജ്ഞന്റെ കഥയാണ് രാമായണം. ശിലയെപ്പോലും തന്റെ പാദസ്പർശം കൊണ്ട് സുന്ദരിയാക്കാൻ കഴിഞ്ഞ രാജകുമാരന്റെ കഥയാണ് രാമായണം. അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ കേട്ടിട്ടും വിനയാന്വിതനായി നിന്ന ഒരു യുവാവിന്റെ കഥയാണ് രാമായണം. സ്വന്തം ഭർത്താവിനോടുള്ള കടമ എന്താണെന്ന് പഠിപ്പിച്ച ഒരു ഭാര്യയുടെ കഥ. സ്വന്തം ഭർത്താവ് പോലും പവിത്രതയിൽ സംശയിച്ച് വിചാരണയെ നേരിടേണ്ടി വന്ന ഒരു ഭാര്യയുടെ കഥ.
സ്വന്തം പരിശുദ്ധിയെ ബോധ്യപ്പെടുത്താൻ അഗ്നിയുടെ പാതയിലേക്ക് ഇറങ്ങിപ്പോയ ഇന്ത്യൻ സ്ത്രീത്വത്തിന്റെ കഥ. ഇതെല്ലാമാണ് രാമായണം. അവിടെ നമുക്ക് ഒരനുജനെ കാണാം. ജ്യേഷ്ഠന്റെ കൂടെ ആ ദുർവിധിയുടെ നടുവിലേക്ക് പിതാവിനെ പോലെയും ജ്യേഷ്ഠഭാര്യയെ മാതാവിനെ പോലെയും കണ്ടുകൊണ്ട് കാടിനെ അയോധ്യയാക്കി ജീവിച്ച ഒരു രാജകുമാരന്റെ കഥ. ജ്യേഷ്ഠനെയും ജ്യേഷ്ഠപത്നിയെയും സംരക്ഷിക്കാൻ വേണ്ടി പതിനാല് കൊല്ലം ഉറക്കമൊഴിഞ്ഞവനും ബ്രഹ്മചര്യം അനുഷ്ഠിച്ചവനുമായ ഒരു അനുജന്റെ കഥയാണ് ഇത്. രക്തരഹിത വിപ്ലവത്തിലൂടെ മാതാവ് ഒരു വലിയ സാമ്രാജ്യത്തെ തന്റെ കാൽക്കീഴിലെത്തിച്ചിട്ടും പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റിയ ഒരു പുത്രന്റെ കഥ. വനവാസത്തിന് പോയ ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരാൻ പോയി വരാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദുകം സ്വീകരിച്ച് സിംഹാസനത്തിൽ കുടിയിരുത്തി പതിനാല് വർഷം ഒരു മഹാരാജ്യത്തെ പരിപാലിച്ച ഒരു രാജകുമാരന്റെ കഥയാണ് ഈ രാമായണം എന്ന മഹിതമായ ഗ്രന്ഥം. രാമായണത്തിന്റെ കാലത്തെക്കുറിച്ചും അതിൽ പ്രതിപാദിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബി സി ഇ മുന്നൂറിനും സി ഇ നൂറിനും ഇടയിലായിരിക്കണം ഇതിന്റെ രചന എന്ന് ശ്രീലങ്കൻ പണ്ഡിതനായ ആനന്ദ് ഗുരുജി പറയുന്നുണ്ട്. മഹാകാവ്യത്തിന്റെ ശൈലിയിൽ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത നിഴലിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം കരുതുന്നതുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. രാമായണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കാവ്യാലങ്കാരങ്ങളും കൽപ്പനകളും സി ഇ നൂറ്റി അൻപതിലെ രുദ്രദാമനിലുള്ള ഗിർനാർ ശിലാലിഖിതങ്ങളിലും അതേപോലെ സി ഇ ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അശ്വഘോഷന്റെ സൗന്ദരാനന്ദ ബുദ്ധചരിതം എന്നീ കാവ്യത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ പഴയതാണെന്നും പറയുന്നുണ്ട്. രണ്ടാം നൂറ്റാണ്ടിന് ശേഷമാണ് ബാലകാണ്ഡവും ഉത്തരകാണ്ഡവും എഴുതിച്ചേർത്തത്. രാമൻ വിഷ്ണുവിന്റെ അവതാരമാണെന്നും അതുപോലെയുള്ള ഐതിഹ്യങ്ങളും പ്രതിപാദിക്കുന്നത് ഈ കാണ്ഡങ്ങളിലാണ്. സാധാരണ മനുഷ്യനെ അവതരിപ്പിച്ച വാൽമീകിക്ക് ഈ കാണ്ഡവുമായും ഈ സങ്കല്പവുമായും ഒരു ബന്ധമില്ല എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ രാമായണത്തിന്റെ ധർമ്മമായിട്ട് അതൊരു ചരിത്രഗ്രന്ഥമോ അല്ലെങ്കിൽ രാമനൊരു ചരിത്രപുരുഷനോ അല്ല, ഒരു സാഹിത്യകൃതിയിലെ കഥാപാത്രമാണ് എന്ന് ഒരുപാട് ആളുകൾ വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരാധ്യപുരുഷനായും ഏറെ പൂജനീയ വ്യക്തിയായും രാമനെ കണക്കാക്കുകയും ആ രാമന് വേണ്ടി ആരാധനാലയങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ രാമനെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള നിരവധി ആരാധനാലയങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ആ കഥാപാത്രം അല്ലെങ്കിൽ ആ ചരിത്ര പുരുഷൻ സമൂഹത്തെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഈ ഗ്രന്ഥത്തെയും ഈ വ്യക്തിയെയും വിലയിരുത്തേണ്ടത്. അസ്തിത്വം തേടിയുള്ള യാത്ര കാണിക്കാനാണ് വനവാസം അവതരിപ്പിക്കുന്നത്. താൻ ആരാണ് എന്ന് രാമന് തന്നെ തിരിച്ചറിയാം. രാമായണത്തിലെ കഥാപാത്രങ്ങളെ മൂന്നായി തിരിക്കാം: മാനുഷർ, അമാനുഷർ, കൃത്യകർ. മാനുഷർ രണ്ടു തരത്തിലാണ്: സ്ഥൂല ശരീരമുള്ളവരും ഇല്ലാത്തവരും. സ്ഥൂല ശരീരത്തോട് കൂടിയവരിൽ സ്ഥൂല ശരീരത്തിൽ മാത്രം പ്രജ്ഞയുള്ളവരും കാമശരീരത്തിൽ ആന്തരിക പ്രജ്ഞയുള്ളവരും ഉണ്ടാവും. സ്ഥൂല ശരീരമുള്ളതും ഇല്ലാത്തതുമായ മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജീവികൾ, വൃക്ഷങ്ങൾ, ദേവന്മാർ ഇതൊക്കെയാണ് അമാനുഷർ. ബാലി, ഹനുമാൻ തുടങ്ങിയവ കൃത്യകർ. ഈ കഥാപാത്രങ്ങളിലൂടെയാണ് നന്മ തിന്മകൾ രാമായണം നമുക്ക് കാണിച്ചു തരുന്നത്. ഞാൻ, എന്റേത് എന്നീ അഹന്ത മമതാ ബന്ധങ്ങൾ പൊട്ടിച്ചെറിയണമെന്നാണ് രാമായണം പഠിപ്പിക്കുന്ന ഒരു പാഠം. ഈ ചിന്ത ഇല്ലാതാകുന്നിടത്ത് ദുഃഖമില്ല. കൈകേയിയുടെ ചിന്തയിലൂടെയാണ് ഇക്കാര്യം നമ്മോട് പറയുന്നത്. ഭരതൻ എന്റെ മകൻ, രാമൻ എന്റേതല്ല. ഈ ചിന്തയാണല്ലോ രാമായണത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. ഈ ചിന്ത കൈകേയിയിൽ ഉണ്ടാക്കിക്കൊടുത്തത് മന്ഥരയുമാണ്. ത്യാഗമാണ് ഏറ്റവും വലുത് എന്നതാണ് രാമായണം പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം. തന്റെ സുഖം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ക്ലേശവും അനുഭവിക്കാൻ തയ്യാറാവുക എന്നതാണ് ത്യാഗമനോഭാവം. രാമനും ലക്ഷ്മണനും ഭരതനും സീതയും എന്നുവേണ്ട പ്രധാന കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന ത്യാഗം നമ്മുടെ മുമ്പിൽ രാമായണം അവതരിപ്പിക്കുന്നുണ്ട്. പിതാവിന്റെ കൽപ്പന പാലിക്കാൻ വേണ്ടി രാജ്യമുപേക്ഷിച്ച് പതിനാല് കൊല്ലം വനവാസം സ്വീകരിച്ചത് രാമന്റെ ഒന്നാമത്തെ ത്യാഗം. ആർക്കു വേണ്ടിയാണോ രാജ്യം വിട്ടുകൊടുത്തത് അതേ ഭരതൻ തന്നെ അയോധ്യാവാസികളോട് ചേർന്ന് രാജ്യം കാൽക്കൽ അടിയറവ് വെച്ചിട്ടും അത് സ്വീകരിക്കാതിരുന്നത് രാമന്റെ രണ്ടാമത്തെ ത്യാഗം. ഏത് സീതയ്ക്ക് വേണ്ടിയാണോ രാമൻ സുഗ്രീവ സഖ്യം, ബാലീവധം, സേതുബന്ധനം, രാവണവധം എന്നിങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ സഹിച്ചത്, ആ സീതയെ ഗർഭിണിയായിരിക്കെ ജനാപവാദ പരിഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രജാഹിതത്തിന് വേണ്ടി ഉപേക്ഷിച്ചത് രാമന്റെ മൂന്നാമത്തെ ത്യാഗം. ആ വിഷയത്തിൽ രാമൻ വിമർശിക്കപ്പെടുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഏതാപത്തിലും തനിക്ക് തുണ നിന്നിട്ടുള്ള അനുജൻ ലക്ഷ്മണനെ തന്നെ മുനിവേഷധാരിയായി വന്ന കാലനോടുള്ള പ്രതിജ്ഞ നിറവേറ്റാൻ പരിത്യജിക്കേണ്ടി വന്നപ്പോൾ അതിനും മടിക്കാതിരുന്നത് രാമന്റെ നാലാമത്തെ ത്യാഗം.
പതിനാല് കൊല്ലം രാമൻ വനവാസം നടത്തണം എന്നേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. എന്നിട്ടും ജ്യേഷ്ഠന്റെ കൂടെ കൊട്ടാരവും സർവവിധ സുഖങ്ങളും സ്വന്തം ഭാര്യയെപ്പോലും ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോയതാണ് ലക്ഷ്മണന്റെ ഒന്നാമത്തെ ത്യാഗം. വനത്തിൽ കഴിയുന്ന സമയത്ത് മാരീചൻ രാമനെ അകലേക്ക് കൊണ്ടുപോയി. ലക്ഷ്മണൻ സീതയ്ക്ക് കാവൽ നിൽക്കുന്നു. രാമന്റെ കരച്ചിൽ കേട്ടതുപോലെ സീതയ്ക്ക് തോന്നുന്നു. ലക്ഷ്മണനോട് രാമൻ എന്താണ് സംഭവിച്ചതെന്ന് ചെന്നുപോയി നോക്കാൻ സീത പറഞ്ഞപ്പോൾ സീതയെ തനിച്ചാക്കി പോകാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ സീത ഉപയോഗിച്ച ക്രൂരമായ വാക്കുകൾ കേട്ടിട്ടും തന്റെ വ്യക്തിത്വം പരിഗണിക്കാതെ അവസാനം വരെ രാമനെ പിന്തുടർന്നത് ലക്ഷ്മണന്റെ ത്യാഗം. രണ്ടാമത്തത്, പതിനാല് കൊല്ലം ഉറങ്ങാതെ ബ്രഹ്മചര്യമനുഷ്ഠിച്ച് ജ്യേഷ്ഠന്റെ നിഴലായി നിന്നത് ലക്ഷ്മണന്റെ മൂന്നാമത്തെ ത്യാഗം. കാലൻ മുനിയുടെ വേഷത്തിലെത്തിയ സമയത്ത് രാമനുമായി രഹസ്യ സംഭാഷണം നടത്തുമ്പോൾ ദുർവാസാവ് മഹർഷിയുടെ ശാപം കുടുംബത്തിനും രാജ്യത്തിനും പറ്റാതിരിക്കാൻ സ്വന്തം ജീവൻ തന്നെ ത്യജിച്ചത് ലക്ഷ്മണന്റെ നാലാമത്തെ ത്യാഗം. ഒരിക്കലും അർഹതയില്ലാതെ രാജ്യാവകാശം ഒരു പ്രയാസവും കൂടാതെ ലഭിച്ചിട്ടും അത് വേണ്ടെന്ന് വെക്കാൻ തയ്യാറായതാണ് ഭരതന്റെ ഒന്നാമത്തെ ത്യാഗം. രാമനെ തിരിച്ചു കൊണ്ടുവരാനും രാജാവാകാനും പുറപ്പെട്ട ഭരതൻ എന്തു പറഞ്ഞിട്ടും വരാതിരുന്നപ്പോൾ പാതുകമേറ്റുവാങ്ങി സിംഹാസനത്തിൽ കുടിയിരുത്തി കൊട്ടാരത്തിന്റെ എല്ലാ സുഖവും ഉപേക്ഷിച്ച് രാമൻ എങ്ങനെയാണോ കാട്ടിൽ കഴിയുന്നത് അതേപോലെ മരവുരി അണിഞ്ഞ് ആശ്രമവാസിയെപ്പോലെ നിലത്ത് കിടന്നുറങ്ങിയത് ഭരതന്റെ രണ്ടാമത്തെ ത്യാഗം. വനവാസം കഴിഞ്ഞ് തിരിച്ചു വന്ന രാമന്റെ കയ്യിലേക്ക് സുരക്ഷിതമായി രാജ്യം തിരിച്ചേൽപ്പിച്ചത് ഭരതന്റെ മൂന്നാമത്തെ ത്യാഗം. ത്യാഗിയായിരിക്കുക എന്നത് ഏറെ പ്രയാസമുള്ള കാര്യമാണ്. ഒരാൾക്ക് അയാളുടെ സമ്പത്ത് ത്യജിക്കാം, എന്നാൽ അത് നമ്മുടെ ചിന്തയിൽ നിലനിൽക്കുന്നത് വരെ സമ്പത്ത് കൈവശം വെക്കുന്നത് പോലെയാണ്. ഇവിടെ ത്യാഗം ചെയ്തു എന്ന തോന്നൽ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അതിൽ നിന്ന് ത്യാഗം ചെയ്തു എന്ന അഹങ്കാരവും ഉണ്ടാകും. അത് ഞാനെന്ന ബോധത്തെ ശക്തമാക്കുകയും ചെയ്യും. യഥാർത്ഥ ത്യാഗമെന്നത് മനസ്സിന്റെ വാസനകളെ സാവധാനം ഉള്ളിലേക്ക് തിരിക്കുകയും ഉള്ളിലുള്ളതിനാൽ സ്വയം ആകർഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ബാഹ്യലോകത്തിന് അതുവരെയുണ്ടായിരുന്ന ആകർഷത നഷ്ടമാകുന്നു. ഇവിടെയാണ് ഭരതന്റെയും ലക്ഷ്മണന്റെയും ത്യാഗത്തിന്റെ പ്രത്യേകത. ആരും നിർദ്ദേശിച്ചിട്ടല്ല അവർ കാര്യങ്ങൾ ചെയ്തത്, ആരെയും തൃപ്തിപ്പെടുത്താനുമല്ല. വാൽമീകി പതിനാറ് സവിശേഷതകളാണ് രാമനിൽ കാണുന്നത്. നാരദനോട് ചോദിക്കുകയാണ്, ഇന്ന് ലോകത്തിൽ ജീവിക്കുന്നവരിൽ ഗുണവാനും വീര്യവാനും ധർമ്മജ്ഞനും കൃതജ്ഞനും സത്യവാക്യനും ദൃഢവ്രതനും സച്ചരിതനും സർവഭൂത സുഹൃത്തും വിദ്വാനും സമർത്ഥനും പ്രിയദർശനും ജിതേന്ദ്രിയനും തേജസ്വിയും അനസൂയയും അനസൂയുവും പോരിൽ ദേവന്മാർക്ക് പോലും ഭയകാരിയുമായി ആരാണുള്ളത്?
ഈ ചോദ്യത്തിന് നാരദൻ രാമന്റെ പേര് പറയുന്നു. ഈ ഗുണങ്ങളൊക്കെ രാമനുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. ഏതായാലും വിനയം, നിഷ്കളങ്കത, സത്യസന്ധത, ആത്മാർത്ഥത ഇവയൊക്കെ ഒരാൾക്കുണ്ടായിരിക്കേണ്ട ഗുണമാണെന്നും അതെല്ലാം തികഞ്ഞ ഒരു കഥാപാത്രത്തെയാണ് രാമായണം നമുക്ക് കാണിച്ചു തരുന്നത് എന്നും രാമായണത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹനുമാനുണ്ട്, രാമനുണ്ട്, രാമനും സുഗ്രീവനുമായുള്ള സഖ്യം, മാമനും രാമനും വിഭീഷണനും തമ്മിലുള്ള സഖ്യം, രാമനും ഹനുമാനും തമ്മിലുള്ള സഖ്യം, ഇങ്ങനെയുള്ള സഖ്യങ്ങളിൽ ഏറ്റവും പവിത്രത പുലർത്തിയ സഖ്യമായിരുന്നു രാമനും ഹനുമാനും തമ്മിൽ. മറ്റുള്ള സഖ്യങ്ങളിൽ രണ്ടുപേരുടെയും കാര്യസാധ്യത്തിനായിരുന്നു സഖ്യപ്പെട്ടത്. ഇങ്ങനെ നിരവധി സ്നേഹബന്ധങ്ങളും സഖ്യങ്ങളുമൊക്കെയായി രാമായണം നിറഞ്ഞു നിൽക്കുമ്പോൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ അങ്കുരിപ്പിക്കുവാൻ ഇതിന് സാധിക്കേണ്ടതുണ്ട്. കേവലം പാരായണത്തിനപ്പുറം ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ രൂപത്തിൽ സ്വാധീനം ചെലുത്തണം എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതാണ്. Three hundred Ramayanas, five examples and three thoughts on translations എന്ന ഗവേഷണ പത്ര പിന്നെ പ്രബന്ധത്തിൽ ഡോക്ടർ എ കെ രാമാനുജൻ മുന്നൂറോളം രാമായണങ്ങൾ ഇന്ത്യ രാജ്യത്ത് നിലവിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എഴുത്തച്ഛന്റെ സീത പറയുന്നത് രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു ചോദ്യത്തിൽ, സീതയുടെ ഈ ചോദ്യത്തിൽ നിന്നും രാമായണങ്ങൾ നിരവധിയുണ്ടെന്നും അതിനെക്കുറിച്ച് സീതയ്ക്കും രാമനും അറിയാമെന്നും വരുന്നു. ആ രാമായണത്തിലെല്ലാം തന്നെ സീത രാമന്റെ കൂടെ വനവാസത്തിനായി പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ വിഷയം രാമനുമായി ബന്ധപ്പെട്ടതും രാമായണവുമായി ബന്ധപ്പെട്ടതുമായ വിഷയങ്ങളൊക്കെ ഇനിയും ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. സ്നേഹത്തിന്റെ സന്ദേശമായിട്ടായിരിക്കണം ഇതുപോലെയുള്ള വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും ചർച്ച ചെയ്യുന്നതും. ഈ രാമനെക്കുറിച്ച് എങ്ങനെ എഴുതണം എന്നുള്ള ആലോചനയുമായി വാൽമീകി മഹർഷി നടക്കുന്ന സമയത്താണ് മരക്കൊമ്പിലിരുന്ന് സ്നേഹം പങ്കുവെക്കുകയായിരുന്ന രണ്ട് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ ഒരു കാട്ടാളൻ അമ്പെയ്തു വീഴ്ത്തുന്ന കാഴ്ച കണ്ടത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമ യൽക്രൗഞ്ചമിഥുന ദേഹമവധി കാമമോഹിതം എന്ന വാക്കുകൾ പുറത്തു വന്നു എന്നാണ്. അങ്ങനെയാണ് രാമായണം തുടങ്ങുന്നത്. അഥവാ രാമനിൽ നിന്നും സീതയെ വേർപെടുത്തിയെടുത്ത രാവണൻ, ആ രാവണൻ കാട്ടാളന്റെ സ്ഥാനത്തും സീത പിന്നെ അമ്പേറ്റ് വീണ പക്ഷിയുടെ സ്ഥാനത്തും രാമൻ ദുഃഖിതനായി കിടക്കുന്ന ഇണയുടെ സ്ഥാനത്തുമുള്ള ആ ഒരു ആദി കാവ്യം പറയേണ്ടത് ഈ ആദി ശ്ലോകം പുറപ്പെട്ട രീതിയിലാണ് എന്ന് തിരിച്ചറിവിന് വേണ്ടിയാണ് ആ സംഭവമുണ്ടായത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും അരുത് കാട്ടാള, കൊല്ലരുത് എന്ന് പഠിപ്പിക്കുന്ന ആ സന്ദേശം ഉദ്ഘോഷിക്കുന്ന രാമായണത്തിൻ്റെ സന്ദേശം കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും ആധുനിക ഭാരതത്തിൽ, ആധുനിക ലോകത്തിൽ ഏറെ പ്രസരിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യനെ കൊന്നാൽ ഒരു ജനതയെ കൊന്നവനെ പോലെയാണ് എന്ന് പഠിപ്പിച്ച ഖുർആനും സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്ന വിളി വിളിക്കപ്പെടും എന്ന് പഠിപ്പിച്ച ബൈബിളുമൊക്കെ ഈ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഉദ്ഘോഷിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേദഗ്രന്ഥങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം നമുക്ക് മുറുകെ പിടിക്കുക. ജയ് ഹിന്ദ്.